നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നീണ്ട 38 വർഷക്കാലം കുഞ്ഞുങ്ങൾക്ക് അന്നം വച്ച് വിളമ്പിയ ലീലേച്ചിക്ക് വയലളം വെസ്റ്റ് എൽപി സ്കൂൾ സ്നേഹാദര യാത്രയയപ്പ് നൽകി. അധ്യാപകരും ജീവനക്കാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നാണ് യാത്രയയപ്പൊരുക്കിയത്. ലീലാനടയിൽ എന്ന ലീലേച്ചിക്ക് വയലളം വെസ്റ്റ് എൽപി സ്കൂൾ മറ്റൊരു വീടായിരുന്നു ഇതുവരെ. 38 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്കാണ് ഈ അമ്മ അന്നം വിളമ്പിയത്. സ്കൂളിലെ പാചകക്കാരിയായിട്ടല്ല ലീലേച്ചിയെ കുട്ടികൾ കണ്ടത്. സ്നേഹത്തോടെ അന്നം വിളമ്പുന്ന സ്കൂളിലെ അമ്മയായിരുന്നു അവർ. അവർക്ക് അതുകൊണ്ട് തന്നെ വികാര നിർഭരമായ യാത്രയയപ്പാണ് അധ്യാപകരും ജീവനക്കാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയത്. തലശ്ശേരി നഗരസഭാ കൗൺസിലർ സി ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ പ്രായാധിക്യം കൊണ്ട് അമ്മ ഇവിടെ നിന്നും തന്റെ മക്കളുടെ മുമ്പിൽ നിന്ന് ഇനി എനിക്ക് മക്കൾക്കൊന്നും വെച്ച് വിളമ്പി കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്താലെയാണ് പിരിയുന്നത്, ഇവിടെ നിന്ന് വിട്ടുപോകുന്നത്. അവരുടെ സ്വന്തം മനസ്സിൽ ആ ഒരു സങ്കടമാണുള്ളത്, എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള സങ്കടം. ഞാൻ എത്രമാത്രം സൂചിപ്പിക്കാനുള്ളത്, എന്റെ ഓർമ്മയിൽ ലീലേച്ചി ഇവിടെ വന്നതിന് ശേഷം ഒരപാകതയും ഉണ്ടാക്കിയിട്ടില്ല. അത്രയും ശ്രദ്ധാപൂർവം തന്നെയാണ് ഉള്ള ഭക്ഷണം അതിന് ഒരുക്കി കൊടുത്തത്, പാചകം ചെയ്ത് കൊടുത്തത്. ഒരാൾക്കും ഒരു കുടുംബത്തിനും ഇതെന്ത് സ്കൂളിലെ ഭക്ഷണം കൊടുത്തിട്ട് ഇങ്ങനെ ഒരു അപാകത ഉണ്ടായി എന്നുള്ളത് എന്റെ ശ്രദ്ധയിൽ ഒരു 10-65, 70 വയസ്സ് കഴിഞ്ഞു, ഒരു 50 വയസ്സ്, 50 വർഷത്തെ ഓർമ്മ വെച്ചാൽ, ലീലേച്ചി വന്ന 40 വർഷമല്ലേ പറയുന്നുള്ളൂ, ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഈ സ്കൂളിന്റെ കൂടി മഹത്വമാണ്. ആ ഒരു പേര് ഈ സ്കൂളിന് കൂടിയുണ്ട്. കാരണം ഒരു വിഷമം ഉണ്ടാക്കാതെ സ്കൂളിൽ വരുന്ന കുട്ടികൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്.
പിടിഎ പ്രസിഡന്റ് ലിജിത്ത് അധ്യക്ഷനായി. കൗൺസിലർ ബേബി സുജാത പൊന്നാടയണിയിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക കെ മിനി സ്കൂളിന്റെ പേരിൽ ഉപഹാര സമർപ്പണം നടത്തി. റിട്ടയർഡ് പ്രധാന അധ്യാപകൻ കെ എം ബാലകൃഷ്ണൻ മാസ്റ്റർ, മാനേജ്മെന്റ് പ്രതിനിധി തുളസീദാസ്, വിജയകൃഷ്ണൻ, വയലളം വെസ്റ്റ് അങ്കണവാടി അധ്യാപിക ശോഭ, V M Shailaja, mother PTA president V Shaima, baby, V Sindhu, Rajesh Panangattil തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ലീലാനടയിൽ മറുപടി പ്രസംഗം നടത്തി. Gramika news, Thalassery.